ശ്രദ്ധിക്കുക, അവൻ വരുമ്പോൾ തന്നെ, ആ മകൻ ബാല്യക്കാരൻ വരുമ്പോൾ തന്നെ ഭൂതം അവനെ തള്ളിയിട്ട് പിടപ്പിച്ചു.
നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എനിക്ക് വീട്ടിൽ ഇരുന്ന് വീഡിയോ ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. കാരണം എൻ്റെ ജോലി സംബന്ധമായ തിരക്കായതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ വണ്ടി ഓടിച്ചു വന്ന് ഒരു സ്ഥലത്ത് വണ്ടി കൊണ്ടിട്ടിട്ട് എൻ്റെ മൊബൈലിലാണ് ഞാൻ വീഡിയോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഉണ്ടാക്കാൻ ഇനി പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നു കുറച്ച് ദിവസം, കുറച്ച് വീഡിയോകൾ. കാരണം യൂട്യൂബിൽ വീഡിയോ ചെയ്യാതിരുന്നാൽ അതിന് റീച്ച് പോകും. അതുകൊണ്ട് വീട്ടിലെത്തിയിട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന അന്തരീക്ഷമാണ്. വളരെ തിരക്കുപിടിച്ച ഒരവസ്ഥയാണ്. എനിക്ക് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നില്ല. എനിക്ക് ഇനിയും കുറച്ചുകൂടെ സമയം കിട്ടിയെന്ന് കൊള്ളായിരുന്നു എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു വരുന്നത് എൻ്റെ വണ്ടിക്കകത്തിരുന്നാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇനി കുറച്ച് വീഡിയോകൾ അങ്ങനെ ആയിരിക്കും. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം ഇതാണ്. നമ്മളെ ഷമീർ കൊല്ലം കാക്ക അമേരിക്കയിൽ പോയിരുന്ന് പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ നടന്ന ഉണർവുകൾ നടന്ന അമേരിക്കയിൽ പോയിരുന്നു കൊണ്ട് കാക്ക പറയുകയാണ്, ടിനു ജോർജിന് ഭൂതം കയറിയതാണ്. ടിനു ജോർജ് എന്ന് പറയുന്ന ദേവദാസിന് ഭൂതം കയറിയതാണോ? ഇദ്ദേഹം കുറച്ച് വാദങ്ങൾ അതിൽ നിരത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഇത്? ഞാൻ പരിശ ഞാൻ പറയുന്നത് നിങ്ങൾ പരിശോധിക്കുക. ഈ പരിശോധിക്കുക പരിശോധിക്കുക എന്ന് പറയുമ്പോൾ ബൈബിളിൽ അങ്ങനെ തന്നെയാണോ എഴുതിയിരിക്കുന്നത് എന്നല്ല, അതാണോ അതിൻ്റെ അർത്ഥം എന്നാണ് നിങ്ങൾ പരിശോധിക്കേണ്ടത്. അല്ലെങ്കിൽ ബൈബിൾ നോക്കി വായിക്കുമ്പോൾ ഞാൻ മനുഷ്യപുത്രൻ മനുഷ്യപുത്രൻ അനേകർക്ക് വേണ്ടി ജീവനെ കൊടുപ്പാൻ വന്നു, അനേകർക്ക് വേണ്ടി ജീവനെ കൊടുക്കാൻ വേണ്ടി വന്നു എന്ന് പറയുമ്പോൾ യേശുക്രിസ്തു മനുഷ്യപുത്രനാണോ? അവൻ ദൈവമല്ലേ? അവൻ മനുഷ്യനും ദൈവവുമല്ലേ? അപ്പോൾ ബൈബിൾ വായിക്കുന്ന കണക്ക് വായിച്ചു പോയി കഴിഞ്ഞാൽ അല്ല, ബൈബിൾ എന്തർത്ഥമാക്കുന്നു എന്ന് അതിൻ്റെ ആകത്തുക ആന്തരിക അർത്ഥമാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ബൈബിൾ അങ്ങനെ തന്നെയാണോ എഴുതിയിരിക്കുന്നത് എന്നല്ല, ആ എഴുതിയിരിക്കുന്ന കാര്യത്തിൻ്റെ അർത്ഥം അങ്ങനെയാണ് ആണോ എന്ന് ചിന്തിക്കണം. അപ്പോൾ ഇവൻ പറഞ്ഞു വരുന്നത്, ഈ ഷമീർ കാക്ക പറഞ്ഞു വരുന്നത്, ഞാൻ ബൈബിളിൽ അങ്ങനെയാണോ എഴുതിയിരിക്കുന്നത് നോക്കാൻ വേണ്ടി. ഇത് തെറ്റായ ഒരു കാര്യമാണ്. ബൈബിളിൽ എഴുതിയിരിക്കുന്ന കാര്യത്തിൻ്റെ അർത്ഥം അങ്ങനെയാണോ എന്ന് പരിശോധിക്കണം. അതങ്ങനെയാണോ എന്ന് പരിശോധിക്കണം, അതാര് പ്രസംഗിച്ചാലും. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഷമീർ കാക്ക ഇങ്ങനെയാണ് നമ്മുടെ ടിനു ജോർജിനെ ഭൂതം കയറി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇറക്കി. സത്യം പറഞ്ഞാൽ ഈ ഷമീർ കാക്ക പറഞ്ഞ അതിനകത്തുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ തുറന്നു കാണിക്കും. ഇപ്പോൾ ഞാൻ പറയുന്നത് ടിനു ജോർജിന് ഭൂതം കയറിയോ?
ടിനു ജോർജിന്റെ വീഡിയോ നമുക്കൊന്ന് കാണാം.
It's going to be massive from now. That the Lord will begin to speak to you in strange measures. Pick him up in strange dimensions. You will hear the voice of God. Bigger crusades, bigger encounter, bigger manifestation. Fresh in the name of Jesus. Congratulations, Pastor Tino. Blessed be your name, Lord. Great grace upon
നിങ്ങൾ വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? ആ ദേവദാസൻ പ്രാർത്ഥിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ടിനു ജോർജ് മറിഞ്ഞു വീഴുന്നു, തറയെ കിടക്കുന്നു, വൈദ്യുത ആഘാത ഏറ്റ കണക്ക് വിറയ്ക്കുന്നു അല്ലേ? നോക്കണം, പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടിൽ നടന്ന ഉണർവ് കാലയളവിൽ സംഭവിച്ച കാര്യങ്ങൾ ഞാൻ ഒരു പുസ്തകത്തിൽ നിന്ന് വായിക്കാം. ഞാൻ അനുകരണങ്ങളെ എതിർക്കുന്നു, പക്ഷേ പരിശുദ്ധാത്മാവ് എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്കറിയില്ല. ഇന്ന് കേരളക്കരയിൽ കാണുന്ന പലതും അനുകരണങ്ങൾ തന്നെയാണ് പലതും. പക്ഷേ എന്നാൽ ദൈവാത്മാവിൻ്റെ പ്രവൃത്തി ഇന്നതല്ല, ഇന്നതാണ്, ഇത് പിശാചാണ്, ഭൂതമെന്ന് പറയാൻ ഈ ഷമീർ കൊല്ലത്തിന് ആരാ ആരാണ് ഇത്ര ജ്ഞാനം കൊടുത്തത്? ദൈവമാണോ? അങ്ങനെയെങ്കിൽ ഷമീർ കൊല്ലം ഒരു കാര്യം ചെയ്യും, ടിനു ജോർജിന്റെ മുമ്പിൽ പോയി ഈ ടിനു ജോർജിന്റെ തലയെ കൈവച്ച് ഭൂതത്തെ ഇറക്കാനുള്ള ചങ്കൂറ്റ ഉണ്ടോടോ ഷമീർ കാക്കേ? നീ വായി തോന്നിയ കോതയ്ക്ക് പാടുകയാണോ ദൈവദാസന്മാരെ കുറിച്ച്? എടാ, നീ ഒന്ന് അന്വേഷിക്കണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കണം. നീ ഒരു കാര്യം ചെയ്, കൊട്ടാരക്കാരെ വാ, അതിനെ തലയൊക്കെ വെച്ച് ഭൂതത്തെ പുറത്തിറക്കടാ ഷമീർ കൊല്ലം. നീ ആ വീഡിയോ പറഞ്ഞിരിക്കുന്ന മൊത്തം കള്ളത്തനമാണ്, ഞാൻ തുറന്ന് കാണിക്കും. പഴയ വീഡിയോകൾ പിന്നെ എടുക്കാം, ഇപ്പൊ പുതിയ വീഡിയോകളെ കൂടെ കുറച്ച് ദിവസം പോവാം. ഷമീർ കൊല്ലം, നിന്റെ പുറകെ ഞാൻ കാണും, കാരണം നിന്റെ വിടുവായത്തിൽ അത്രയുണ്ട്. അപ്പോൾ നമ്മളെ ടിനു ജോർജ് ഭൂതം കയറിയാണോ ഇങ്ങനെ ചെയ്തത്? ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങൾ വിശ്വസിക്കുന്നോ? ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടിൽ സംഭവിച്ച കാര്യം ഇതാണ്. നിങ്ങൾ കണ്ടല്ലോ, അദ്ദേഹം തറയെ കിടന്ന് വിറയ്ക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടിൽ സംഭവിച്ച കാര്യം ഞാൻ പറയാം. ജോനാഥാം എഡ്വേർഡിന്റെ കാലഘട്ടം, പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ട് നടന്ന ഉണർവുകളിൽ സംഭവിച്ച ചില കാര്യങ്ങൾ ഞാൻ വായിക്കാൻ പോകുന്നത്. ജോനാഥാൻ എഡ്വേർഡിന്റെ കാലം മുതൽ നടന്ന ഉണർവിന് ശേഷം പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടിൽ നടന്ന ഉത്തരാർദ്ധത്തിൽ നടന്ന ഉണർവ് ഇങ്ങനെയാണ്. ഫിന്നി, മൂഡി തുടങ്ങിയ വലിയ സുവിശേഷകരുടെ യോഗങ്ങളിൽ ദൈവാത്മാവിൻ്റെ ശക്തമായ പകർച്ച, അതായത് ബുദ്ധിക്കൊതുങ്ങാത്ത ശക്തമായ പകർച്ച അവരുടെ ഇടയിൽ ഉണ്ടായെന്ന് പുസ്തകങ്ങൾ പറയുകയാണ്. ഇനി അവിടെ സംഭവിച്ച കാര്യങ്ങൾ ഞാൻ വായിക്കാം. അതിങ്ങനെയാണ്. ജൂലൈ ഏഴ് ശനി, ദൈവാത്മാ പ്രവർത്തനം ഉള്ളിൽ ഉണ്ടാകുന്നവരിൽ ചിലരുടെ ശരീര പ്രകടനങ്ങളെപ്പറ്റി വൈറ്റ് ഫീൽഡുമായി സംസാരിക്കുവാൻ ഇന്ന് എനിക്ക് അവസരം ലഭിച്ചു. അതിന് അദ്ദേഹത്തിന് യുക്തിപരമായ ഒരു വിശദീകരണം നൽകാനായെങ്കിലും അന്ന് വൈകിട്ടത്തെ യോഗത്തിൽ ആത്മപകർച്ച ഉണ്ടായപ്പോൾ ചില വിശ്വാസികളിൽ ദൃശ്യമായ ശാരീരിക പ്രകടനങ്ങൾ കാണുവാൻ എനിക്ക് കഴിഞ്ഞു. ഒരാൾ വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. മറ്റു രണ്ടുപേർ സ്വശരീരങ്ങളെ നിയന്ത്രിക്കാനാവാതെ ചലിച്ചുകൊണ്ടിരുന്നു. അടുത്തൊരാളാകട്ടെ ഉച്ചത്തിൽ കരയുകയും ഉച്ചരിക്കാൻ കഴിയാത്ത ദീനശബ്ദങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. ആ സമയം മുതൽ ദൈവിക പ്രവർത്തനങ്ങൾക്ക് പരിധി വയ്ക്കുവാൻ പാടില്ലെന്നും അവിടത്തേക്ക് ഇഷ്ടമുള്ള രീതികൾ പ്രവർത്തിക്കുവാൻ നാം അനുവദിക്കണമെന്നും എനിക്ക് മനസ്സിലായി. പതിനെട്ടാം നൂറ്റാണ്ടിലെ ഉണർവുകളിൽ നെടുനായകത്വം വഹിച്ച ഡി എൽ മൂഡിയും ചാൾസ് ഫിന്നിയും മറ്റും പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അറിഞ്ഞവരായിരുന്നു. ബിന്നി ദൈവാത്മ ശക്തിയെപ്പറ്റി നിറയപ്പെടുന്ന അനുഭവത്തെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: താൻ വൈദ്യുത തരംഗങ്ങളാൽ ത്രസിക്കപ്പെടുന്ന പോലെ തോന്നും. പലപ്പോഴും ആത്മശക്തിയുടെ പ്രവാഹത്താൽ താങ്ങും കഴിയാതെ ദൈവമേ, അല്പം അങ്ങേക്ക് അങ്ങയുടെ ശക്തമായ കരങ്ങൾ എന്നിൽ നിന്ന് പിൻവലിക്കണമേ, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകുമെന്ന് വരെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ ഉണർവ് കാലയളവിൽ ഇങ്ങനെയുള്ള ദൈവാത്മ പ്രവർത്തനം നടന്നിരിക്കുമ്പോൾ ടിനു ജോർജ് എന്ന പാസ്റ്റർ അവിടെ മറിഞ്ഞു വീണ് വൈദ്യുതാഘാതം ഏറ്റതുപോലെ അനുഭവിച്ചപ്പോൾ അത് ഭൂതമാണെന്ന് പറയാൻ അത് ഭൂതമാണെന്ന് പറയാൻ നിനക്ക് എങ്ങനെ കഴിഞ്ഞു? അത് ഒരു ദേവദാസനെ. അപ്പൊ നിന്റെ അകത്താണോ ഭൂതം, അതോ ഈ ടിനു ജോർജിന്റെ അകത്താണോ? ഉണർവ് കാലങ്ങൾ ഇത്ര ഇത് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുമ്പോൾ ഇന്ന് സംഭവിക്കില്ലെന്നാണോ? എന്നാൽ ഒന്നും പരിശുദ്ധാത്മാവ് പ്രവൃത്തി നട നിന്നു പോയിട്ടില്ല. പക്ഷെ ഒരു കാര്യം, ഇവിടെ ഒരുപാട് അനുകരണങ്ങൾ നടക്കുന്നുണ്ട്. ദൈവാത്മാവിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, അനുകരണങ്ങൾ നടക്കുന്നുണ്ട്. ഈ അനുകരണങ്ങൾ തികച്ചും അപലപനീയമാണ്, അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. പക്ഷേ ദൈവാത്മാവിന്റെ പ്രവർത്തനങ്ങളെ നീ ചോദ്യം ചെയ്യരുത് ഷമീറെ. നിനക്കറിയില്ല, കാരണം ഉണർവ് കാലങ്ങൾ എന്തൊക്കെ സംഭവിക്കും നമുക്കറിയില്ല, പരിശുദ്ധാത്മാവ് എങ്ങനെ പ്രവർത്തിക്കും അറിയത്തില്ല. അതുകൊണ്ട് ഭൂതം ടിനു ജോർജിലല്ല നിന്നിലാണെന്ന് ഞാൻ പറയുന്നുമില്ല. നിന്റെ വിവരക്കേട് നിർത്തിയ ശേഷം നീ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. പിന്നെ കേരളക്കരയിൽ ഒരുപാട് അനുകരണങ്ങൾ നടക്കുന്നുണ്ട്. അതിനോട് യാതൊരു വിധയിലും അനുകൂലിക്കാൻ കഴിയില്ല. പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികളെയും പരിശുദ്ധാത്മാവിനെയും ഞാൻ ദുഃഖിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ഇന്നതേ പ്രവർത്തിക്കുമെന്ന് ഈ ചെറിയ തലയ്ക്കകത്തും ചെറിയ ബുദ്ധിക്കകത്തും വെച്ച് ആരും ചിന്തിക്കരുത്. പിന്നെ കള്ളന്മാരെ മുമ്പിൽ പോയി നിങ്ങൾ വീഴുകയും ചെയ്യരുത്. അപ്പോൾ ടിനു ജോർജിനല്ല ഭൂതം, പിന്നെ ഷമീർ കൊല്ലത്തിനാണോ എന്ന് ഞാൻ പറയില്ല. ഷമീർ കൊല്ലം, കാര്യം അറിയാമോ? നിന്നിരിക്കുന്ന ദൈവാത്മാവാണെങ്കിലും പരിജ്ഞാനക്കേട് എല്ലാ മനുഷ്യരിലും വരും കേട്ടോ. നിന്റെ പരിജ്ഞാനക്കേടാണ്. നീ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യവും തെറ്റാണ് ഷമീറെ, നീ അത് മനസ്സിലാക്കുക. നീ ആൾക്കാരെ, സമൂഹത്തെ വഞ്ചിക്കാൻ നിന്നെ അനുവദിക്കത്തില്ല. അതുകൊണ്ട് ടിനു ജോർജ് എന്ന് പറയുന്ന ദേവദാസന് ഭൂതം കയറിയെന്ന് ഈ കാക്ക പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇവൻ്റെ പരിജ്ഞാനക്കേട് നിങ്ങളെ തല്ലിൽ അടിച്ചു കയറ്റരുത്. തികച്ചും പരിശുദ്ധാത്മ പ്രവർത്തികൾ എന്താണെന്ന്, എന്ത് നടക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്ത് അന്വേഷിക്കുക. ഇവൻ പറയുന്നത് പോലെ ഉണ്ടോ എന്ന് നോക്കിയാൽ ബൈബിളിൽ നിന്ന് തെറ്റുകൾ പറ്റും. കാരണം വേറൊന്നും കൊണ്ടല്ല, അതിൻ്റെ അർത്ഥം അങ്ങനെയാണോ എന്നാണ് നിങ്ങൾ പരിശോധിക്കേണ്ടത്. ഇവൻ്റെ ഈ വീഡിയോ പറഞ്ഞ പല കാര്യങ്ങളും തെറ്റാണ്, അത് ചൂണ്ടിക്കാണിക്കും. ഈ വീഡിയോയുടെ പ്രധാന ഭാഗം എന്ന് പറയുന്നതാണ്, ടിനു ജോർജിന് ഭൂതമല്ല കയറിയത്, അവിടെ നടന്നത് പരിശുദ്ധാത്മാവിൻ്റെ തന്നെ പ്രവർത്തനമാണെന്നും അത് ജോനാഥാൻ എഡ്വേർഡിൻ്റെയും ഫിന്നിയുടെയും ഡി എൽ മൂഡിയുടെയും സുവിശേഷത്തിന്റെ പതിനെട്ട് പത്തൊമ്പത് നടന്ന ഉണർവുകളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അത് ഇന്നും നടക്കും. നീ അതിനെ ഭൂതമെന്ന് വിളിച്ചാൽ തിരിച്ച് നിന്റെ ഈ പരിജ്ഞാനക്കേടിനെ തികച്ചും തുറന്നു കാണിക്കും. ഷമീറെ, നിന്റെ പരിപാടി അവസാനിപ്പിച്ച് നീ മര്യാദയ്ക്ക് സുവിശേഷം പ്രസംഗിക്കുക. God bless you.